എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
മോഷണ ശ്രമത്തിനിടയിൽ സ്റ്റേഷൻ റൌഡിയെ പിടികൂടി. കൊടുങ്ങല്ലൂർ കിഴക്കേ നടയിലുള്ള ഹാപ്പീസ് എന്ന പേരിലുള്ള ടെക്സ്റ്റൈൽ ഷോപ്പിൽ ചുറ്റിക, കമ്പി എന്നിവ കരുതി ടെക്സ്റ്റൈൽ ഷോപ്പ് കുത്തിത്തുറന്ന് മോഷണം നടത്താൻ എത്തിയ സംഭവത്തിലാണ് കാര എടവിലങ്ങ് സ്വദേശി പ്ലാക്കൽ വീട്ടിൽ ഫൈസലിനെ പോലീസ് പിടികൂടിയത്. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഇരുപത്തിയൊന്ന് മോഷണ കേസുകളിലും കഞ്ചാവ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ഒരു കേസിലും മതിലകം, നോർത്ത് പറവൂർ പോലീസ് സ്റ്റേഷനുകളിൽ ഓരോ മോഷണ കേസിലടക്കം ഇരുപത്തിനാല് ക്രിമിനൽ കേസുകളിൽ ഇയാൾ പ്രതിയാണ്. കൊടുങ്ങല്ലൂർ S H O B K Arun, S I Sijil K G Thomas, G S C P O Gilbert എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്.